കേരളത്തിലെ മനുഷ്യജീവിതത്തിൻ്റെ ചരിത്രം തേടുന്ന സമയങ്ങളിൽ സ്വാഭാവികമായും കടന്നുവരുന്ന ഒരു ചോദ്യമായിരിക്കും കേരളത്തിലെ ആദ്യത്തെ മനുഷ്യർ ആരായിരിക്കുമെന്നത്. വെറും ഗുഹാനിവാസികളായിരുന്ന മനുഷ്യരാണല്ലോ പിൽക്കാലത്ത് വികാസമൊക്കെ പ്രാപിച്ച് ഇന്നീ കാണുന്ന നിലയിലേക്കൊക്കെ എത്തുന്നത്. ഏതായാലും കേരളത്തിൻ്റേതായ ഇന്നത്തെ പ്രദേശങ്ങളിൽ മനുഷ്യവാസം സൃഷ്ടിക്കപ്പെട്ടിട്ട് മറ്റുള്ള പ്രദേശങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അധിക കാലമൊന്നും ആയിട്ടില്ലെന്ന് പറയാം. പ്രാചീന ശിലായുഗ മനുഷ്യൻ്റെ തെളിവുകൾ തെക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും കേരളത്തിൻ്റെ പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കാത്തതിനാൽ കേരളത്തിൻ്റെ മേഖലകളിൽ നവീന ശിലായുഗ കാലത്താണ് മനുഷ്യവാസം ആരംഭിച്ചതെന്ന് പറയാം. സഹ്യപർവ്വത നിരകളുടെ പൂർവ്വഭാഗത്താണ് ആദ്യം മനുഷ്യവാസം ആരംഭിച്ചതെന്നും എന്നാൽ പിന്നീടാണ് പശ്ചിമഘട്ടത്തിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മനുഷ്യവാസം വ്യാപിച്ചത് എന്നുമാണ് നിഗമനങ്ങൾ. പൊതുവേ ദക്ഷിണേന്ത്യയിലെ പോലെ തന്നെ കേരളത്തിൻ്റെ മേഖലയിലെയും ആദിമ വർഗ്ഗക്കാർ എന്നത് negrito വംശജർ എന്നാണ് പറയുന്നത്. negrito എന്നാൽ ഏഷ്യൻ മേഖലകളിലെയും അന്തമാൻ മേഖലകളിലെയുമൊക്കെ മനുഷ്യരാണ്. അന്തമാനിലെ മനുഷ്യർ എന്നത് കൂടിച്ചേരാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും negrito വിഭാഗം തന്നെയാണ്. മറ്റു പല രാജ്യങ്ങളിലും ഇവരെ കാണുവാനും കഴിയും. കേരളത്തിൻ്റെ കാടുകളിൽ ജീവിക്കുന്നതിൽ ഇന്നും negrito വിഭാഗം മനുഷ്യരെയൊക്കെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. ആദിവാസികളുടെ വംശീയമായ ഉത്ഭവത്തെപ്പറ്റി ഒട്ടേറെ നരവംശശാസ്ത്ര പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ നിന്നും ഇന്ന് ഇന്ത്യയിലെ ആദിവാസികളിൽ ഏറിയ പങ്കും Australoid വംശക്കാരാണ്. ദക്ഷിണേന്ത്യയിലും അതേ വിഭാഗം തന്നെ. negrito വിഭാഗത്തിനപ്പുറം വന്നവരാണ് Australoid വിഭാഗങ്ങൾ. കേരളത്തിലെ ഗിരിവർഗക്കാരും ഓസ്ട്രേലിയയിലെ ആദിവാസികളും ശ്രീലങ്കയിലെ മനുഷ്യരും തമ്മിലുമൊക്കെ അടുത്തറിയാവുന്ന ആകാര സാദൃശ്യങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ ഇവരെല്ലാം തന്നെ ഒരേ വംശജരാണെന്ന് കരുതേണ്ടി വരും. കേരളത്തിലെ ആദിവാസികളിൽ പൊതുവെ കണ്ടുവരുന്ന വട്ടമുഖം, ചുരുണ്ട മുടി, അല്പം തടിച്ചു പരന്ന മൂക്ക്, ഉയരം കുറഞ്ഞ ശരീരം, കറുത്ത നിറം എന്നിവയൊക്കെ ഈ വിഭാഗങ്ങളുടെ പൊതുവായുള്ള ആകാര പ്രത്യേകതകളാണ്. കേരളത്തിലെ ആദിവാസികളുടെ പിന്മുറക്കാർ ഇന്നും അവശേഷിക്കുന്നുണ്ട്. കാടിൻ മേഖലകളിൽ കാണപ്പെടുന്ന പണിയർ, ഇരുളർ, കുറിച്യർ, മുതുവാന്മാർ, മലയരയർ, ഉള്ളാടന്മാർ, മലവേടൻ, കാണിക്കാർ തുടങ്ങിയവരൊക്കെ തന്നെയും ഈ വിഭാഗത്തിൽ വരുന്നവരാണ്. Australoid വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ് കൃഷിയും മറ്റുമൊക്കെ കൊണ്ടുവന്നത് എന്നാണ് പൊതുവെ പറയുന്നത്. വയനാടിൻ്റെ കാടിൻ ദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ആദിവാസി വർഗമാണ് കുറിച്യർ എന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായി പഴശ്ശിരാജയ്ക്കൊപ്പം നിലകൊണ്ടു എന്ന നിലയിൽ കുറിച്യർ എന്ന പേര് നാം ഒക്കെ കേട്ടിട്ടുണ്ടാകും. വയനാട് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ളത് അട്ടപ്പാടി മേഖലയിലാണ്. ഇവിടെ പ്രധാനമായും കണ്ടുവരുന്നത് ഇരുളരാണ്. ഇടുക്കി മേഖലകളിൽ കൂടുതലായി കണ്ടുവരുന്നവർ മുതുവാന്മാർ എന്നറിയപ്പെടുന്നു. തമിഴ്നാടിൻ്റെ മേഖലകളിൽ നിന്നും എത്തി എന്ന് കരുതുന്ന ഇവർക്ക് ഭാഷയിലും ജീവിതശൈലിയിലുമെല്ലാം തമിഴ്നാടിൻ്റെ സാദൃശ്യങ്ങൾ കാണാവുന്നതുമാണ്.
കൊല്ലം, തിരുവനന്തപുരം മേഖലകളിലെ ആദിവാസികൾ പ്രധാനമായും മലവേടനും കാണിക്കാരുമാണ്. വയനാട്ടിലെ, അതായത് മൈസൂരിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ആദിവാസികൾ കന്നഡവും malayalam ചേർന്ന ഭാഷയും തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലെ മനുഷ്യർ തമിഴും malayalam ചേർന്ന ഭാഷയുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാലാന്തരത്തിൽ പുറംലോകവുമായുള്ള ബന്ധം കൂടുതൽ ആകുന്നതിലൂടെ സാധാരണ മലയാള ഭാഷയും ഇവരിലേക്ക് ആധുനിക കാലത്ത് കടന്നു വരുന്നുണ്ടെന്ന് പറയാം. ഈ വിഭാഗങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ സ്വാധീനമുറപ്പിച്ച മെഡിറ്ററേനിയൻ വർഗ്ഗക്കാരായ വിഭാഗമാണ് ദ്രാവിഡരെന്നതാണ് ചരിത്രം. ഗ്രീക്കുകാരുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷയ്ക്കായി മെഡിറ്ററേനിയൻ മേഖലകളിൽ ജീവിച്ചിരുന്ന ജനങ്ങൾ അവരുടെ മേഖലകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പല മേഖലകളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അതിൽ ചിലർ ഇന്ത്യൻ മേഖലകളിലേക്കും കടന്നെത്തി. തെക്കേ ഇന്ത്യയിലും പടിഞ്ഞാറേ ഇന്ത്യയിലും സിന്ധു നദീതീരത്തുമൊക്കെ ഈ ജനങ്ങൾ അധിവസിക്കുകയുണ്ടായി. ഇങ്ങനെ ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഉത്ഭവം എന്നത് ഇവരിൽ നിന്നാണെന്ന് പറയാം. നെഗ്രിറ്റോയിൽ നിന്നും ആസ്ട്രലോയിഡിൽ നിന്നുമെല്ലാം സവിശേഷതകൾ ഉൾക്കൊണ്ട ഇവരും ഈ മേഖലകളിൽ നിലയുറപ്പിച്ചു. ഇന്നത്തെ kerala ജനതയുടെ ഭൂരിപക്ഷം പൂർവികരും ഈ ദ്രാവിഡ വിഭാഗമാണെന്ന് പറയാം. ഉത്തരേന്ത്യയിലൊക്കെ ആര്യാധിനിവേശം ശക്തി പ്രാപിച്ചപ്പോൾ ആ മേഖലകളിലെ വാസം ദ്രാവിഡർ ഉപേക്ഷിക്കുകയും തെക്കേ ഇന്ത്യയിലെത്തി ഇവിടെ ഉണ്ടായിരുന്ന സ്വവർഗത്തോടൊപ്പം ചേരുകയും ചെയ്തു. നായന്മാർ, വെള്ളാളന്മാർ, ഈഴവർ തുടങ്ങിയ കേരളീയ വിഭാഗങ്ങളൊക്കെ ദ്രാവിഡ ഘടകത്തിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്നവരാണ്. BC 200 കാലഘട്ടം മുതൽ കേരളത്തിൻ്റെ മേഖലകളിലേക്ക് ചെറിയ അളവിലെത്തിത്തുടങ്ങിയ ആര്യന്മാർ kerala മേഖലയിൽ മനുഷ്യരുടെ വർഗ്ഗഘടനയുടെ പട്ടിക പൂർത്തിയാക്കി എന്ന് പറയാം. കേരളത്തിൽ അവസാനം വന്ന ആര്യന്മാരാണ് നമ്പൂതിരി ബ്രാഹ്മണരൊക്കെ. തലമുറകളായി ഈ വിഭാഗങ്ങളൊക്കെ ഇവിടെ ജീവിക്കുകയും പല മാറ്റങ്ങൾക്കും വിധേയമാകുകയും ഇന്നീ കാണുന്ന അവസ്ഥകളിലൊക്കെ എത്തിച്ചേരുകയും ചെയ്തു എന്നും പറയാം. ഏതായാലും ആദിവാസികളുടെ ജീവിത രീതി അല്ലെങ്കിൽ ജീവിതക്രമത്തെക്കുറിച്ച് കൂടി പറയാം. കേരളത്തിലെ ആദിവാസികൾ എന്നത് ഗോത്രങ്ങളായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. ഈ ഗോത്രങ്ങൾ ചേർന്ന് ഗണങ്ങളുണ്ടാവും. ഗണങ്ങൾ ചില പ്രത്യേക ചിഹ്നങ്ങളൊക്കെ സ്വീകരിക്കുകയും അതിൻ്റെ കീഴിലൊരു സമൂഹം തന്നെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. വൃക്ഷമോ മൃഗമോ ഒക്കെയാവും ഈ ഗണചിഹ്നമായി നിലകൊള്ളുക. ഗോത്രത്തിലെ അംഗങ്ങളുടെ അവകാശങ്ങളും ജോലികളുമൊക്കെ നിർണയിച്ചിരുന്നത് രക്തബന്ധമാണെന്ന് പറയാം. പൊതുവേ കണ്ടുവരുന്നത് പോലെ തന്നെ ഇത് നിർണയിച്ചിരുന്നത് പാരമ്പര്യത്തിൽ തന്നെയായിരുന്നു. രണ്ട് വഴികളിൽ, അതായത് അമ്മ വഴിയും അച്ഛൻ വഴിയും പാരമ്പര്യം തുടർന്നു പോന്നു. അക്കാലത്തൊക്കെ കൃഷിമേഖല കൂടുതലും സ്ത്രീകളുടെ തൊഴിലിടമായിരുന്നു. അപ്രകാരം കൃഷി കൂടുതലായി ചെയ്യുന്ന സമുദായങ്ങൾ മാതൃപാരമ്പര്യത്തെ പിന്തുടർന്നു. കാലി വളർത്തലും മറ്റുമൊക്കെ പുരുഷന്റെ തൊഴിലിടമായി നിലകൊണ്ടപ്പോൾ ഇവരൊക്കെ പിതൃപാരമ്പര്യക്കാരായി. ആദിവാസികളുടെ ഇടയിൽ നിലനിന്ന മറ്റൊരു കാര്യമായിരുന്നു കുടിപ്പക എന്നത്. ഒരു ഗോത്രത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് വേറൊരു ഗോത്രത്തിൽ നിന്ന് ഉപദ്രവം നേരിട്ടാൽ അതിനെ നേരിടാനായി ഒരു ഗോത്രം മുഴുവൻ ഇറങ്ങുന്ന അവസ്ഥകൾ പണ്ടുണ്ടായിരുന്നു. അതിൻ്റെ പിൽക്കാല അവസ്ഥയാണ് ഇരു ഗോത്രങ്ങളും ഓരോ ആളെ തിരഞ്ഞെടുത്ത് നടത്തുന്ന ഏറ്റുമുട്ടലുകളും ജയപരാജയങ്ങളുമെല്ലാം. വടക്കൻ പാട്ടുകളിലൊക്കെ നമുക്കധികവും കാണാനാവുക കുടിപ്പക തീർക്കാനായിട്ടുള്ള അംഗം വെട്ടലുകളുടെ കഥകളാണ്.
ഏതൊരു ഗോത്രത്തിനും ഒരു ഗോത്ര തലവനുമുണ്ടായിരിക്കും. സമൂഹത്തിൻ്റെ പൊതുവായ കാര്യങ്ങളിലും അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നതിലും ശിക്ഷ വിധിക്കുന്നതിലുമൊക്കെ ഈ ഒരു ഗോത്ര തലവൻ നിർണായകമാണ്. ഒപ്പം കേരളത്തിലെ ആദിവാസികൾ പ്രകൃതി ശക്തികളെ കൂടാതെ കാളിയെയും മലദൈവങ്ങളെയും മുത്തപ്പന്മാരെയുമൊക്കെ ആരാധിച്ചിരുന്നു. മരണാനന്തര ജീവിതത്തിലുള്ള ആദിവാസി വിഭാഗങ്ങളുടെ വിശ്വാസം പല ദുഷ്ടശക്തികളെയും സങ്കല്പിക്കുവാനും ആരാധിക്കുവാനും ഈ വിഭാഗങ്ങൾക്ക് കാരണമാവുകയുണ്ടായി. ബലി നൽകിയും മന്ത്രങ്ങൾ ഉരുവിട്ടുമൊക്കെ ദുഷ്ടശക്തികളെ പ്രീണിപ്പിക്കുന്ന ഇത്തരം നടപടികൾ ഇന്നും ഒരു ചെറിയ അംശത്തിലെങ്കിലും ഈ മേഖലകളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്നാണ് ആദിവാസികളുടെ ഇടയിലുണ്ടായിട്ടുള്ള കാളി പൂജ എന്നത്. കാളി പൂജ എന്നത് ഗോത്ര സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകമായി നിലകൊള്ളുന്ന ഒന്നാണ്. ദേവിക്ക് ലളിതഭാവവും രൗദ്രഭാവവും ഒക്കെ ഉള്ളതിൽ രൗദ്രമൂർത്തിയെയാണ് ആദിവാസികൾ പൊതുവെ കൂടുതലായി ആരാധിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ആദിവാസികളുടെ ഇടയിലുള്ള തീണ്ടാരി എന്ന ആചാരം. മാസമുറക്കാലത്ത് സ്ത്രീകൾ മറ്റുള്ളവരുമായി സമ്പർക്കമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയണം. കന്നിപ്പെണ്ണ് ഋതുമതിയായാൽ 7 ദിവസം പ്രത്യേക കൂരയിൽ പാർക്കണം. തിരികെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് പാട്ടും ആട്ടവും സദ്യയുമൊക്കെയുള്ള വലിയ ആഘോഷമായിട്ടായിരിക്കും. തിരണ്ടുകുളി കല്യാണമെന്ന പേരിൽ ഈ ആഘോഷം നായർ, ഈഴവർ തുടങ്ങിയ പല സമുദായങ്ങളിലും കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്നു. വേട്ടയാടിയും വനവിഭവങ്ങളൊക്കെ ശേഖരിച്ചും കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആദിവാസികൾ വിനോദത്തിനായി പല കാര്യങ്ങളും ചെയ്യുമല്ലോ. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ടാണ് പുലികളിയും കടുവാക്കളിയും കുമ്മാട്ടിക്കളിയുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് എന്നുകൂടി പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഒപ്പം കേരളത്തിലെ ആദിവാസി വിഭാഗങ്ങളൊക്കെയും ശവശരീരം കുഴിച്ചിടുകയാണ് പൊതുവെ ചെയ്യാറ്. ചിലപ്പോൾ അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റുമൊക്കെ ശവശരീരത്തിനൊപ്പം മറവ് ചെയ്തിരുന്ന രീതിയും ഇവർക്കുണ്ടായിരുന്നു. Australoid വിഭാഗങ്ങളൊക്കെ മരിച്ചയാളെ ഓർമ്മിക്കാനായി സ്മാരകശിലകൾ നാട്ടിയിരുന്നതും ചരിത്രമാണ്. ഏതായാലും കാടിൻ്റെ വിസ്തീർണമൊക്കെ കുറഞ്ഞു വന്നതും ആധുനിക ലോകമൊക്കെ സൃഷ്ടിക്കപ്പെട്ടതും ആദിവാസികളുടെ ജീവിത രീതിയിലുമൊക്കെ തന്നെയും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നും പറയാവുന്നതാണ്. പരമ്പരാഗത രീതിയിൽ ഉപജീവനത്തിന് കാടിനെ ആശ്രയിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് തന്നെ ഇവരിൽ പലരും കൃഷിപ്പണിക്കാരും തോട്ടം തൊഴിലാളികളുമൊക്കെയായി ഈ കാലഘട്ടങ്ങളിൽ മാറുകയുണ്ടായി. ആദിവാസി മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ നടപ്പിലാക്കുന്ന മാറ്റങ്ങളും അവരെ മറ്റുള്ള ജനവിഭാഗങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനും ലയിപ്പിക്കുന്നതിനുമൊക്കെ കാരണമാകുന്നുണ്ട്. എങ്കിലും ആധുനിക ലോകത്തിൻ്റെ വേഗമില്ലാത്തതുകൊണ്ട് തന്നെ പല മേഖലകളിലും അവർ ചൂഷണങ്ങൾക്കും വിധേയമാകുന്നുണ്ട് എന്ന് പറയാം. എങ്കിലും ആദിവാസി വിഭാഗങ്ങളുടെ ജീവിത രീതിയിൽ വലിയ തോതിൽ തന്നെ മാറ്റങ്ങൾ വരുന്നുണ്ട്. മറ്റ് സമൂഹങ്ങൾക്ക് ലഭിക്കുന്ന പല ഘടകങ്ങളും ഇവർക്കും കൂടി ലഭിക്കാനായി നടപടികൾ വർദ്ധിച്ചതോടെ ഇവരുടെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൻ്റെ പുരോഗമനമായ വഴികൾക്കും വഴിയൊരുങ്ങി തുടങ്ങി എന്നുകൂടി പറയാവുന്നതാണ്.